ഇർഹമു മൻഫിൽ അർളി യർഹമുക്കും മൻഫിസ് സമാ. നിങ്ങൾ ഭൂമിയിലുള്ള ആളുകൾക്ക് റഹ്മത്ത് ചെയ്യുക, കരുണ ചെയ്യുക, എന്നാൽ ആകാശലോകത്തുള്ള അള്ളാഹുവിന്റെ അനുഗ്രഹീതരായ ആളുകളും നിങ്ങൾക്ക് റഹ്മത്ത് ചെയ്യും, അനുഗ്രഹം ചെയ്യും.
എന്റെ 1.5 വയസ്സുള്ള മോനെടുക്കാനും പോലും എനിക്ക് പറ്റണില്ല. അവന്റെ കാര്യങ്ങൾ നോക്കാനും അവൻ എന്റെ കാര്യങ്ങൾ നോക്കാനും എല്ലാത്തിനും എനിക്ക് മറ്റുള്ളവരെ സഹായങ്ങൾ ആവശ്യം വരുന്നില്ല. ഇത് എല്ലാവരും ദീനുൽ ഇസ്ലാമിന്റെ മേൽ ഞാൻ അപേക്ഷിക്കുന്നു, സഹായിക്കണം, എന്നെ ഏറ്റെടുക്കണം, എന്റെ മോനെ ഏറ്റെടുക്കണം, ഞങ്ങളെ കാര്യങ്ങൾ വിജയിപ്പിച്ചു തരണം. എന്റെ സർജറിക്കും എന്റെ തുടർ ചികിത്സക്കും. അസ്സലാമലൈക്കും. എന്റെ പേര് റജില, മരത്തങ്കോടാണ് വീട്. എനിക്ക് ഹീമോഫീലിയ അസുഖമുണ്ട്. എന്റെ സർജറിക്ക് ശേഷം എന്റെ കൈക്ക് തീരെ വയ്യ. എനിക്ക് സർജറി ചെയ്യാൻ ഒരുപാട് അത്യാവശ്യം പൈസ കിട്ടുന്നില്ല. ജീവിതത്തിൽ ഒരിക്കലും മറ്റുള്ളവരുടെ കൈ നീട്ടി അപേക്ഷിക്കണമെന്ന് വിചാരിച്ചിട്ടില്ല. ഇപ്പൊ എനിക്ക് കൈ നീട്ടിയേ പറ്റുള്ളൂ. എന്റെ മോനെ നോക്കാനും എന്റെ മോനെടുക്കാനും അവനൊന്ന് കുളിപ്പിക്കാനും എന്റെ കാര്യങ്ങൾ നോക്കാനും പോലും എനിക്ക് മറ്റുള്ളവരുടെ സഹായം ആവശ്യമാണ്. സ്വന്തമായിട്ടൊരു നല്ലൊരു വീട് പോലും ഞങ്ങൾക്കില്ലാത്ത ഈ അവസ്ഥയിൽ മലയാളി സുഹൃത്തുക്കളെല്ലാവരും ഞങ്ങളെ ഏറ്റെടുക്കണം, ഞങ്ങളെ കാര്യങ്ങൾ തീർക്കണം. അള്ളാഹുവിന്റെ മാർഗത്തിൽ എന്നെ രക്ഷപ്പെടുത്തണം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്മ നിറഞ്ഞ നമസ്കാരം. സുബൈർ വെട്ടിയാനിക്കലാണ്. ഞാനിപ്പോൾ ഉള്ളത് തൃശൂർ ജില്ലയിൽ കുന്നംകുളം നിയോജക മണ്ഡലത്തിൽപ്പെടുന്ന കടങ്ങോട് പഞ്ചായത്ത് 17-ാം വാർഡിൽ മാരാഞ്ചേരി ഷമീറിന്റെ ഒറ്റമുറി ഓലമേഞ്ഞ വീട്ടിലാണ്. അദ്ദേഹത്തിന്റെ ഭാര്യ 34 വയസ്സ് മാത്രമുള്ള റജുല മാരകമായ ഹീമോഫീലിയ എന്ന അസുഖം ബാധിച്ച് ശരീരമാസകലം നീരുവന്നും ആന്തരിക രക്തസ്രാവം കൊണ്ടും വളരെ കഷ്ടപ്പെടുന്ന ഒരവസ്ഥയാണുള്ളത്. നമ്മുടെ ഈ പരിഷ്കൃത സമൂഹത്തിലും ഇങ്ങനെയും മനുഷ്യജീവനുകൾ ഉണ്ട്, ജീവിതങ്ങളുണ്ട് എന്നുള്ളതാണ് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത്. പ്രിയപ്പെട്ടവരെ, ഇവരുടെ 1.5 വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞുമോൻ, അവനെ ഒന്നെടുക്കാനോ ശുശ്രൂഷിക്കാനോ പോലും കഴിയാതെ, പാമ്പേഴ്സ് ഒന്ന് മാറ്റി വൃത്തിയാക്കാൻ പോലും കഴിയാതെ ഈ വീട്ടമ്മ കഷ്ടപ്പെടുകയാണ്. ഇവരുടെ ഭർത്താവ് ഷമീർ ആണെങ്കിൽ കിണറിന്റെ ജോലി ചെയ്തുകൊണ്ടാണ് ഈ കുടുംബം പുലർത്തുന്നത്. ഒരു നിർവാഹവുമില്ലാതെ തുടർ ചികിത്സയ്ക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന ചെതലുപിടിച്ച ഈ വീട്ടിൽ ഇവർ കഴിഞ്ഞുകൂടുമ്പോ നമുക്കിവരെ സഹായിച്ചേ മതിയാകൂ. 100 രൂപയാണെങ്കിൽ ആ 100 രൂപ നൽകി ഇവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള പരിശ്രമത്തിൽ എല്ലാവരും പങ്കാളികളാകണമെന്ന് ആത്മാർത്ഥമായി അഭ്യർത്ഥിക്കുകയാണ്.
ഇർഹമു മൻഫിൽ അർളി യർഹമുക്കും മൻഫിസ് സമാ. നിങ്ങൾ ഭൂമിയിലുള്ള ആളുകൾക്ക് റഹ്മത്ത് ചെയ്യുക, കരുണ ചെയ്യുക, എന്നാൽ ആകാശലോകത്തുള്ള ആളുകൾ മലക്കുകളും ആകാശലോകത്തുള്ള അള്ളാഹുവിൻ്റെ അനുഗ്രഹീതരായ ആളുകളും നിങ്ങൾക്ക് റഹ്മത്ത് ചെയ്യും, അനുഗ്രഹം ചെയ്യുമെന്ന് പരിശുദ്ധമായ ഹദീസിൽ പറഞ്ഞതനുസരിച്ച് പ്രിയപ്പെട്ടവരെ, അത് ജാതി ഭേദമന്യേ എല്ലാവരും ഈ കുടുംബത്തെ സഹായിക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ഈ വീട്ടിനോട് ചേർന്ന് അടുത്തെടുക്കുന്ന റൗളത്തുൽ ഉലമ ഹിഫ്ള് ദഅവ കോളേജിലെ പ്രിൻസിപ്പാളാണ് ഡോക്ടർ MAMT Misbahi ഉസ്താദ് അവർ. പ്രിയപ്പെട്ടവരെ, ഈ വീട്ടിലുകാരുടെ അവസ്ഥ വളരെ ദയനീയമായ അവസ്ഥയാണ്. അതുകൊണ്ട് എല്ലാവരും സഹായിക്കുമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. ഇൻഷാ അള്ളാഹ് നിങ്ങളെ സഹായങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നമസ്കാരമുണ്ട്. ഞാൻ കടങ്ങോട് പഞ്ചായത്ത് ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിലെ മെമ്പറാണ്. കടങ്ങോട് പഞ്ചായത്തിലെ 17-ാം വാർഡിൽ താമസിക്കുന്ന മാറഞ്ചേരി ഷമീർ ഭാര്യ റിജുല വളരെ വർഷങ്ങളായി സുഖമായി കിടപ്പാണ്. 1.5 വയസ്സായൊരു കുഞ്ഞുമുണ്ട്. ഞങ്ങളുടെ ഭാഗത്തുനിന്നും അതുപോലെ തന്നെ അത് കേൾക്കുന്ന നിങ്ങളുടെ ഭാഗത്തുനിന്നും ചെറിയൊരു സംഭാവന കിട്ടുകയാണെങ്കിൽ ആ കുടുംബത്തെ നമുക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന് നിങ്ങളെല്ലാവരും സപ്പോർട്ട് വേണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.